നെറ്റിയിൽ ചന്ദനക്കുറിയിട്ട് വെള്ള മുണ്ടും ഷർട്ടുമിട്ട് മനോഹരമായി ചിരിച്ച് സ്ലോ മോഷനിൽ നടന്നുവരുന്ന ഉണ്ണി മുകുന്ദൻ, നിഷ്കളങ്കനായ ഉണ്ണി. അതാണ് നടൻ ഉണ്ണി മുകുന്ദനെ കുറിച്ച് പറയുമ്പോൾ ആരാധക മനസ്സുകളിലേക്ക് ഓടിയെത്തുന്ന ആദ്യ ചിത്രവും പേരും. എന്നാൽ ആ ഉണ്ണി മുകുന്ദന് ഇപ്പോൾ അത്ര നല്ല പരിവേഷമല്ല സിനിമാക്കാർക്കിടയിൽ ഉള്ളത്. തന്ത്രങ്ങളും കുതന്ത്രങ്ങളും പയറ്റിയുള്ള നടന്റെ ഇടപെടലുകളെല്ലാം വച്ചടി വച്ചടി കയറ്റമായിരുന്നു സമ്മാനിച്ചതെങ്കിൽ ഇപ്പോഴത് കൂപ്പുകുത്തി വീഴുന്ന നിലയിലേക്കാണ് എത്തിയിരിക്കുന്നത്. അൻപത് അറുപത് ലക്ഷം രൂപ പ്രതിഫലത്തിൽ നിന്നിരുന്ന നടൻ അതിവേഗമാണ് ഒന്നര കോടിയിലേക്കും അവിടെ നിന്ന് പത്ത് കോടിയിലേക്കും തന്റെ പ്രതിഫലം ഉയർത്തിയത്. പൃഥ്വിരാജും ഫഹദ് ഫാസിലും പോലും വാങ്ങുന്നത് എട്ട് കോടിയിൽ നിൽക്കെയാണ് മലയാള സിനിമയെ അടക്കി വാഴാമെന്ന പ്രതീക്ഷയിൽ പത്ത് കോടിയിലേക്ക് ഉണ്ണി തന്റെ പ്രതിഫലം ഉയർത്തിയത്. പിന്നാലെ അമ്മയുടെ ട്രഷറർ സ്ഥാനത്തുമെത്തി. അങ്ങനെ പണവും അധികാരവും കൊണ്ട് എല്ലാം നേടാമെന്ന് നിനച്ചിരുന്ന ഉണ്ണി മുകുന്ദൻ ഇപ്പോഴിതാ അമിത ആത്മവിശ്വാസത്തിന്റെ പുറത്ത് ചെയ്തു കൂട്ടിയതെല്ലാം ഇപ്പോൾ തിരിച്ചടിച്ചിരിക്കുകയാണ്. നേരത്തെ ചെയ്യാമെന്നേറ്റ സിനിമകളും ചെയ്തുകൊണ്ടിരുന്ന സിനിമകളും എന്ന് വേണ്ട സകലതും തുടച്ചു മാറ്റിയതുപോലെ നടനിൽ നിന്നും പിടിവിട്ടുപോയിരിക്കുകയാണ്. സാധാരണ യുവനടനെന്ന രീതിയിൽ സിനിമകൾ ചെയ്തുകൊണ്ടിരുന്ന ഉണ്ണി മുകുന്ദന്റെ ഗ്രാഫ് ഉയർത്തിയത് Meppadiyan എന്ന വിഷ്ണു മോഹൻ സിനിമയായിരുന്നു. അവിടെ നിന്നും മാളികപ്പുറവും. അതിനിടെ കുറെ സിനിമകളിൽ നടൻ അഭിനയിക്കുമെന്ന വാർത്തകളും വന്നു. അതിലൊന്നായിരുന്നു Jai Ganesh. എന്നാൽ ആ ചിത്രം പരാജയപ്പെട്ടു. പിന്നെ വന്നത് ഗെറ്റ് സെറ്റ് ബേബിയും. എന്നാൽ അതിലെ നടിയുമായുള്ള പ്രശ്നങ്ങൾ കാരണം സിനിമ അപ്പോൾ റിലീസായില്ല. ശേഷം വന്നത് Marco എന്ന സൂപ്പർ ഹിറ്റാണ്. പിന്നാലെ പത്ത് കോടിയിലേക്ക് പ്രതിഫലവും ഉയർത്തി രണ്ടാം ഭാഗവും ഇറക്കാനിരിക്കെ ഇപ്പോൾ പുറത്തുവരുന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. ഉണ്ണി മുകുന്ദന്റെ മുഴുവൻ സിനിമകളും ഇപ്പോഴിതാ റദ്ദായിരിക്കുകയാണ്. മാർക്കോയുടെ രണ്ടാം ഭാഗവും ഇനി ഉണ്ടാകില്ല. അതിനു പിന്നിലുണ്ടായ കാരണം Marco ടീമുമായി ഉണ്ണി മുകുന്ദൻ അടിച്ചു പിരിഞ്ഞെന്ന സത്യമാണ്. മാർക്കോക്കാരുമായി മാത്രമല്ല, മേപ്പടിയാന്റെ സംവിധായകൻ വിഷ്ണു മോഹൻ അടക്കം ഇതിനു മുമ്പ് ചെയ്ത എല്ലാ സിനിമകളിലെ അണിയറക്കാരുമായും ഉണ്ണി അടിച്ചു പിരിഞ്ഞു. വിഷ്ണുവിന്റെ സുഹൃത്ത് വിപിനെയായിരുന്നു ഉണ്ണി തല്ലിയെന്ന വാർത്തകൾ നേരത്തെ പുറത്തു വന്നത്. പിന്നാലെയാണ് ഈ സിനിമകൾ മുഴുവൻ നഷ്ടമായതും. നെടുലാൻ, ഗന്ധർവ ജൂനിയർ തുടങ്ങിയ സിനിമകളെല്ലാം ഉണ്ണി മുകുന്ദനുമായുള്ള പ്രതിഫല തർക്കത്തെ തുടർന്ന് ഉപേക്ഷിച്ചു. മാർക്കോയ്ക്ക് ശേഷം ഗെറ്റ് സെറ്റ് ബേബിക്ക് ഡബ്ബ് ചെയ്തതുപോലും കൂട്ടിച്ചോദിച്ച പ്രതിഫലവും സിനിമയുടെ ഇരുപത് ശതമാനം ലാഭവും നൽകാമെന്നേറ്റായിരുന്നു. തുടർന്ന് നടിയുമായുള്ള പ്രശ്നത്തെ തുടർന്ന് സിനിമയുടെ പ്രമോഷനിൽ നിന്നും വിട്ടുനിന്നു. ഒടുവിൽ ആ സിനിമ പുറത്തിറങ്ങിയെങ്കിലും എട്ടു നിലയിൽ പൊട്ടി. പന്ത്രണ്ട് കോടി മുടക്കിയിറങ്ങിയ സിനിമ കളക്ട് ചെയ്തത് വെറും തൊണ്ണൂറ്റിയൊന്ന് ലക്ഷം രൂപ മാത്രമായിരുന്നു. നേരത്തെ പ്രഖ്യാപിച്ച ബ്രൂസ്ലി എന്ന പടവും ഉപേക്ഷിച്ചു.
മൂന്ന് വർഷം മുമ്പ് ചെയ്ത മിണ്ടിയും പറഞ്ഞും എന്ന സിനിമ ഇപ്പോഴും പെട്ടിയിലാണ്. ഇപ്പോൾ ആകെയുള്ളത് നവംബർ ഒൻപത് എന്ന സിനിമ മാത്രമാണ്. ഇതിന്റെ ഒരു നിർമ്മാതാവ് കഴിഞ്ഞ ദിവസം നിർമ്മാണത്തിൽ നിന്നും പിൻവാങ്ങിയതായും റിപ്പോർട്ടുകളുണ്ട്. ബാബറി മസ്ജിദ് കേസിലെ അന്തിമവിധി സുപ്രീം കോടതി പ്രഖ്യാപിച്ച നവംബർ ഒൻപതിന്റെ പശ്ചാത്തലത്തിൽ നവംബർ ഒൻപത് എന്ന സിനിമയ്ക്ക് പേരുമിട്ട് ഒരു സിനിമാ പോസ്റ്ററും ഇറക്കിയിരുന്നു. ഈ സിനിമയുടെ ലക്ഷ്യം എന്താണെന്നും ഇപ്പോഴും ചർച്ചകൾ തുടരുന്നുണ്ട്. ചുരുക്കത്തിൽ Marco യിലൂടെ പാൻ ഇന്ത്യൻ നടനായി മാറുമെന്ന് എല്ലാവരും കരുതിയ ഉണ്ണി മുകുന്ദൻ ഇപ്പോൾ ഒന്നുമില്ലാതെ ചുമ്മാ വീട്ടിലിരിപ്പാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.